ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
ചുണ്ട ജവഹർ മെമ്മോറിയൽ റീഡിംഗ് ആൻഡ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയികളെ അനുമോദിച്ചു. SSLC, +2, USS, NMMS, Navodaya, LSS വിജയം നേടിയ വിദ്യാർത്ഥികളെയും കഴിഞ്ഞ +2 പരീക്ഷയിൽ 1200 മാർക്ക് വാങ്ങിയ പോൾസൺ പോൾ എന്ന വിദ്യാർത്ഥിയെയുമാണ് അനുമോദിച്ചത്. ആമന്ത്ര കണ്ണൻ നായർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ഉപഹാരവും പച്ചക്കറി തൈകളും സമ്മാനമായി നൽകി. ചടങ്ങിൽ വായനശാല സെക്രട്ടറി സി കെ രാജേഷ് സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് സുധാകരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം സജിനി മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചെറുപുഴ നേതൃസമിതി കൺവീനർ പത്മനാഭൻ മാസ്റ്റർ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വ്യക്തി ശുചിത്വവും പരിസരവും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. തുടർന്ന് ആമന്ത്ര കണ്ണൻ ട്രസ്റ്റ് ഭാരവാഹി ബാലഗോപാലൻ അടിയോടി വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകി. K Kunhiraman, N K Thampan, PTA president K Ajith Kumar, Rosamma teacher എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് പച്ചക്കറി തൈകൾ നൽകി അനുമോദിച്ചു. തുടർന്ന് ബിൽഡിംഗ് ഫണ്ടിലേക്ക് സംഭാവനകൾ സ്വീകരിച്ചു. പോൾസൺ പോളും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മറുപടി പ്രസംഗവും നടത്തി.
പ്രത്യേകത നമ്മുടെ സെക്രട്ടറി പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു. രണ്ട് പ്രവർത്തനങ്ങൾ ഒന്നിച്ച് നടത്താനുള്ള സാഹചര്യങ്ങളും മാഷ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ എഫ് അലക്സാണ്ടർ സാറാണ്. അദ്ദേഹത്തിന് മീറ്റിംഗിലായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടുകൂടി നമ്മുടെ വാർഡ് മെമ്പർ ശ്രീമതി സജിനി മോഹൻ അവർ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി സഹർഷം ക്ഷണിക്കുകയാണ്.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റിരുന്ന ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജ മാഷക്ക് ബോർഡ് മീറ്റിംഗ് ആണ്.
സാധനങ്ങൾ കയറ്റി അയക്കും, നമ്മൾ മനുഷ്യ വിഭവമാണ് കയറ്റി അയക്കുന്നത്. നമ്മളിപ്പോൾ ഒരു പോരായ്മയായിട്ട് പറയാറുണ്ട്, കേരളത്തിൽ നിന്ന് ആളുകളൊക്കെ കൊഴിഞ്ഞു പോകുന്നു. അതിൽ വലിയ തെറ്റൊന്നും നമുക്ക് പറയാനില്ല. കാരണം മറ്റു പല രാജ്യങ്ങളിൽ കഴിയാത്തത് നമുക്ക് നമ്മുടെ രീതിയിൽ നമ്മൾ വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് മറ്റുള്ള രാജ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് കയറ്റി അയക്കുന്നു. അപ്പോൾ രാജ്യത്തിൻ്റെ ഒരു നേട്ടം തന്നെയാണ്, വിദ്യാഭ്യാസ രംഗത്തൊരു മാറ്റം തന്നെയാണ് ഇത്. അപ്പോൾ അത്തരം മാറ്റങ്ങൾ ഉണ്ടാകുകയും ഉള്ള ശ്രമം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ SLC, +2 അതുപോലെ മറ്റ് ഉന്നത വിജയം നേടിയ കുട്ടികളോട് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ വായനശാലകളുമായിട്ട് കൂടുതൽ അടുക്കണം. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ അനുമോദനത്തിൽ ഞാൻ പങ്കെടുത്തു. അപ്പം അന്ന് അനുമോദനം ഏറ്റുവാങ്ങിയ ആളുകളൊന്നും ഇപ്പോൾ പ്ലസ് ടുവിനൊക്കെ ഇവിടെ പഠിക്കുന്ന കണ്ടത് അവരൊന്നും ഈ ചടങ്ങുകളൊന്നും കാണുന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ വായനശാലയുമായിട്ട് കൂടുതൽ അടുത്ത് നമ്മളിങ്ങനെയുള്ള ഈ മൂല്യബോധം അതുപോലെ നല്ല വ്യക്തിത്വങ്ങളെ
മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സ്കൂളിനെ കുറിച്ച് ഒരു വാക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മകൻ 2 വർഷക്കാലം പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിച്ച സ്കൂളാണിത്. ആ സ്കൂളിനെ പറ്റി ഇപ്പോൾ ഈ ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് ചില കഥകൾ കേൾക്കുന്നുവെന്ന് എൻ്റെ ചില സുഹൃത്തുക്കൾ പറയുകയുണ്ടായി. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ മകനെ പ്ലസ് ടു കഴിഞ്ഞ് ഇവിടുന്ന് വിട്ടപ്പോഴും ഞാൻ അടുത്തതായിട്ട് എൻ്റെ മകളെ ഇവിടെ തന്നെ ചേർക്കണമെങ്കിൽ ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളും ഈ സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ വലുതാണെന്ന ചിന്ത നിങ്ങൾക്കുണ്ടായിരിക്കണം. ഈ സ്കൂളിലെ ഇപ്പം ചില പോരായ്മകൾ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ആ പോരായ്മകൾ ഒരിക്കലും ഇവിടുത്തെ മാനേജ്മെന്റിൻ്റെയോ അല്ലെങ്കിൽ ഇവിടുത്തെ ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായതല്ല. മറിച്ച് ഗവൺമെന്റ് ഒരു അവിചാരിത സമയത്തുള്ള ടീച്ചേഴ്സിനെ മുഴുവൻ ഒറ്റയടിക്ക് നീക്കിയപ്പോൾ പിള്ളേർക്കും അതുപോലെ രക്ഷിതാക്കൾക്കും ഉണ്ടായ ഒരു മനോവിഷമം പങ്കുവെച്ചപ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ ഈ സ്കൂളിലേക്ക് കുട്ടികൾ
ഇന്ന് പരിസ്ഥിതി ദിനത്തെ സംബന്ധിച്ചിട്ടുള്ള ദിവസവും കൂടിയാണ്. അതോടൊപ്പം നമ്മുടെ വായനശാലയുടെ പരിപാടി രണ്ടും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു നല്ലൊരു ദിവസം നമുക്ക് വായനശാല ഏർപ്പെടുത്തി തന്നതാണ്. പിന്നെ ആദ്യമായിട്ട് പരിസ്ഥിതി സംബന്ധിച്ചിട്ട് കുറേ കാര്യങ്ങൾ പ്രഭാഷകൻ പറഞ്ഞതാണ്. അപ്പോൾ അത് കൂടുതൽ അതിനെപ്പറ്റി
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.